നമസ്കാരം. +1 അലോട്ട്മെൻറ്റിൻ്റെ മൂന്നാമത്തെ അലോട്ട്മെൻറ്റിനെ പറ്റിയുള്ള അതിനു മുമ്പുള്ള അപ്ഡേറ്റ്സ് ആണ്. +1 അലോട്ട്മെൻറ്റിലെ കമ്മ്യൂണിറ്റി കോട്ടയുടെ ലിങ്ക് താൽക്കാലികമായി പിൻവലിച്ചിരിക്കുകയാണ്. ആ താൽക്കാലികമായി പിൻവലിക്കാനുള്ള കാരണം, ഇപ്പോൾ 12-ാം തീയതി വൈകുന്നേരം വരെ മാത്രമേ കമ്മ്യൂണിറ്റി കോട്ടയിലും മാനേജ്മെൻറ്റ് കോട്ടയിലും അൺഎയ്ഡഡിലും അഡ്മിഷൻ നടന്നിട്ടുള്ളൂ. അപ്പം അതിനുശേഷം ഇനി 16-ാം തീയതി 3rd അലോട്ട്മെൻറ്റിൻ്റെ ഒപ്പം മാത്രമേ ഈ കമ്മ്യൂണിറ്റി കോട്ടയിലും മാനേജ്മെൻറ്റ് കോട്ടയിലും അൺഎയ്ഡഡ് സ്കൂളിലേക്കുമുള്ള പ്രവേശനം നടക്കുകയുള്ളൂ എന്നതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ഇതിൻ്റെ കാരണം, ലിങ്ക് എടുത്തു മാറ്റാനുള്ള കാരണം പ്രധാനമായിട്ട് കമ്മ്യൂണിറ്റി കോട്ടയിൽ ചേരുന്നവർക്ക് മറ്റ് മുഖ്യ അലോട്ട്മെൻറ്റിൽ പിന്നെ ചാൻസ് കിട്ടുന്നില്ല. മാത്രമല്ല, കമ്മ്യൂണിറ്റി കോട്ടയിൽ താൽക്കാലിക നിയമനം ഇല്ല, സ്ഥിര നിയമനം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ സംവരണം അട്ടിമറിക്കപ്പെടുന്നു എന്ന വ്യാപകമായ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് ഈ ലിങ്കുകൾ താൽക്കാലികമായി അവിടുന്ന് പിൻവലിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ 13-ാം തീയതി മുതൽ ആർക്കും തന്നെ ഈ മാനേജ്മെൻറ്റ് കോട്ടയിലോ കമ്മ്യൂണിറ്റി കോട്ടയിലോ അൺഎയ്ഡഡ് കോട്ടയിലോ പ്രവേശനം നൽകുന്നതല്ല. ഇനി നമ്മൾ മുഖ്യ അലോട്ട്മെൻറ്റിനോടൊപ്പം മാത്രമാണ് ഈ പിന്നെ പ്രവേശനം, ഈ വിഭാഗത്തിലേക്കൊക്കെ പ്രവേശനം നടക്കുകയുള്ളൂ. നമുക്ക് ഈ ഇപ്പോൾ എങ്ങനെ ഒരു മാറ്റം, ഈ മാറ്റം സംഭവിച്ചതുകൊണ്ട് 93,594 പേർക്ക് മാത്രമേ 3rd അലോട്ട്മെൻറ്റിൽ മെറിറ്റിൽ കിട്ടുകയുള്ളൂ. മെറിറ്റിൽ 93,594 പേർക്ക് പുതിയതായിട്ട് അഡ്മിഷൻ കിട്ടും. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മെറിറ്റിൽ 21,000 ചില്ലറ, 21,887 പേർക്ക് മാത്രമേ പ്രവേശനം കിട്ടിയിട്ടുള്ളൂ പുതിയതായിട്ട്. എന്നാൽ 3rd അലോട്ട്മെൻറ്റിൽ അതിൻ്റെ 5 ഇരട്ടി പ്രവേശനം ലഭിക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞത് കുറച്ചുകൂടി 1 ലക്ഷത്തി ചില്ലറ പ്രവേശനം കിട്ടുമെന്നായിരുന്നു മെറിറ്റിൽ. പക്ഷെ അവിടെ എന്ത് സംഭവിച്ചു? ഈ ലിങ്ക് പിൻവലിച്ചതോടുകൂടി കമ്മ്യൂണിറ്റി കോട്ടയിലേക്കോ മാനേജ്മെൻറ്റ് കോട്ടയിലേക്കോ അൺഎയ്ഡഡ് കോട്ടയിലേക്കോ കുട്ടികൾ പോകാൻ പറ്റില്ല 13-ാം തീയതി മുതൽ. അതിൻ്റെ ഫലമായി ജനറൽ കോട്ടയിൽ ഇപ്പോൾ ഈ മെറിറ്റിൽ 93,594 പേർക്ക് മാത്രമേ 15-ാം തീയതി വൈകിട്ട് ഇറങ്ങുന്ന മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ സ്ഥിരം അല്ല മെറിറ്റ് കോട്ടയിൽ പ്രവേശനം പുതിയതായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം നമ്മൾ വിചാരിക്കണ്ട, നിങ്ങൾ അങ്ങനെ വിചാരിക്കണ്ട, ഇയാളെന്താ ഓരോ സമയത്ത് ഓരോന്നിങ്ങനെ പറയുന്നതെന്നാണ്. ഞാൻ ഓരോന്നൊന്നും പറയുന്നതല്ല, ഓരോ സമയത്തുണ്ടാവുന്ന അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് എത്തിക്കുക മാത്രമേ ചെയ്യൂ. ഗവൺമെൻറ് തീരുമാനങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് വീഡിയോ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ 12-ാം തീയതി വൈകിട്ടാണ് ഈ ലിങ്ക് പിൻവലിച്ചത്. അപ്പം അതിൻ്റെ ഫലമായിട്ട് കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതാണ് നമ്മൾ പറയുന്നത്.
ഇനി ഈ സമയത്തിനുള്ളിൽ 10-ാം തീയതി മുതൽ കമ്മ്യൂണിറ്റിയിലും അൺഎയ്ഡഡിലും മാനേജ്മെന്റിലും പ്രവേശനം നേടാവുന്നതായിരുന്നു നേരത്തെയുള്ള പറച്ചിൽ. അപ്പോൾ കമ്മ്യൂണിറ്റി കോട്ടയിൽ 8,971 പേർ ചേർന്ന് കഴിഞ്ഞു. ഈ ചേർന്നവർ ചേർന്ന് തന്നെയായിരിക്കും, അതിന് പുതിയൊരു മാറ്റം വരാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെ ഒരു ഡയറക്ഷൻ ഇതുവരെയും വന്നിട്ടില്ല. ചേർന്നവർക്കും മറ്റതിൽ ഇനി ആ ഓപ്ഷൻ മാറ്റാമെന്നോ അങ്ങനെയൊന്നും വന്നിട്ടില്ല. അപ്പോൾ ചേർന്നവർ ചേർന്ന് തന്നെയായിരിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്. കമ്മ്യൂണിറ്റി കോട്ടയിൽ ഇനി 16,351 സീറ്റുകളിൽ നിയമനം നടത്താനുണ്ട്, പ്രവേശനം നടത്താനുണ്ട്. 16,351 സീറ്റ് കമ്മ്യൂണിറ്റി കോട്ടയിൽ പ്രവേശനം നടത്താൻ വേണ്ടി ബാക്കിയുണ്ട്. മാനേജ്മെന്റ് കോട്ടയിൽ 1,462 പേർ ചേർന്നിട്ടുണ്ട്. അവിടെ ഇനി 37,489 സീറ്റുകൾ ബാക്കിയുണ്ട്. അൺഎയ്ഡഡിൽ 1,521 പേര് ചേർന്നു. ഇവിടെ ബാക്കി 51,805 സീറ്റുകൾ ബാക്കിയുണ്ട്. അപ്പം എല്ലാ വിഭാഗത്തിലും സീറ്റുകൾ കണ്ടമാനം ബാക്കിയാണ്, 2 ലക്ഷത്തി ചില്ലറ ബാക്കി കിടക്കാണ്. അപ്പം ഈ നിയമനം എപ്പം നടക്കും? 16-ാം തീയതി മുതൽ നടക്കും. മിക്കവാറും 16ഉം 17ഉം മാത്രമായിരിക്കും ഈ allotment നടക്കുക. ഇപ്പൊ തേർഡ് പ്രവേശനം തുടങ്ങുമ്പോൾ ഈ മൂന്ന് കാറ്റഗറിയിലും കൂടി 1,05,645 സീറ്റുകളിലേക്കുള്ള പ്രവേശനം 16-ാം തീയതി 17-ാം തീയതിയുമായിട്ട് നടക്കും. പിന്നെ 93,594 കുട്ടികൾക്ക് എന്തുണ്ട്, ഓപ്പൺ മെറിറ്റിലുള്ള പ്രവേശനവും 15-ാം തീയതി രാത്രി കിട്ടും. അപ്പോൾ 2 ലക്ഷത്തി ചില്ലറ സീറ്റുകളിലേക്കാണ് ഇനി പ്രവേശനം നടക്കാൻ പോകുന്നത് എന്നാണ് ഒരു സത്യം. അപ്പോൾ ആകെയുള്ള കണക്കനുസരിച്ച് സ്പോർട്സ് കോട്ടയും മോഡൽ റെസിഡൻഷ്യൽ സ്കൂളും അടക്കം 2,05,261 സീറ്റുകൾ മൊത്തം ബാക്കിയുണ്ട്. മാനേജ്മെന്റ് കോട്ടയും കമ്മ്യൂണിറ്റി കോട്ടയും അൺഎയ്ഡഡും MR-ഉം അതേപോലെ സ്പോർട്സ് കോട്ടയും മെറിറ്റും ജനറൽ മെറിറ്റും കൂടി ചേർന്ന് 2,05,261 സീറ്റുകളിൽ പ്രവേശനം കൊടുക്കാനുണ്ട് ഇനി. ഇങ്ങനെ മുഖ്യ അലോട്ട്മെന്റിനോടൊപ്പം ഇത് വന്നുകൊണ്ട് എന്താ ഒരു നെഗറ്റീവ് എന്താന്ന് വെച്ചാൽ, നമുക്ക് ഈ അൺഎയ്ഡഡ് കോട്ടയിലേക്ക് ഒരു കുട്ടി അൺഎയ്ഡഡ് കോട്ടയിലും ഉണ്ടാവും, പിന്നെ മുഖ്യ അലോട്ട്മെന്റിലും ഉണ്ടാവാം. ചിലപ്പോൾ ആ കുട്ടി മാനേജ്മെന്റിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടാവാം. ഇപ്പം ഇവർക്ക് ഇഷ്ടമുള്ള സീറ്റിൽ, ഇപ്പം മുഖ്യ അലോട്ട്മെന്റിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സ്കൂളാണ്, ഇഷ്ടപ്പെട്ട കോഴ്സ് കിട്ടിയാൽ നമുക്കവിടെ ചേരാം. അവിടെ ഇഷ്ടപ്പെട്ടത് ഇല്ല എങ്കിൽ നമുക്ക് കമ്മ്യൂണിറ്റിയിൽ ചേരാം. ഈ കമ്മ്യൂണിറ്റിയിലും മുഖ്യ അലോട്ട്മെന്റിലും നമുക്ക് ഇഷ്ടപ്പെട്ടതല്ലെങ്കിൽ നമുക്ക് മാനേജ്മെന്റിൽ പറഞ്ഞു വെച്ചത് സ്വീകരിക്കാം.
ഇവിടെ കിട്ടിയാൽ, ഇവിടെ എവിടെയെങ്കിലും കിട്ടിയാൽ, കമ്മ്യൂണിറ്റി കോട്ടയിലോ മുഖ്യ അലോട്ട്മെന്റിലോ കിട്ടിക്കഴിഞ്ഞാൽ മാനേജ്മെന്റ് കോട്ടയിൽ പറഞ്ഞു വെച്ചത് നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ കാശ് കൊടുക്കൽ ലാഭമായി. അൺഎയ്ഡഡിൽ ഇവിടെ എവിടെയും കിട്ടിയില്ലെങ്കിൽ നമുക്ക് അൺഎയ്ഡഡ് സ്കൂളിൽ പോയി ചേരാനുള്ള അവകാശവും ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെച്ചമെന്ന് പറയുന്നത്. പിന്നെ മാത്രമല്ല, ഈ മൂന്നാമത്തെ അലോട്ട്മെന്റോടുകൂടി നമ്മുടെ ആദ്യ ഘട്ടം തീരുകയാണ്. പിന്നെ വേറെ ഇതിൻ്റെ കുഴപ്പം എന്താന്ന് പറഞ്ഞാൽ, ഒരേ കുട്ടി തന്നെ പല ലിസ്റ്റിലും ഉണ്ടാവും. കമ്മ്യൂണിറ്റി കോട്ടയിലുള്ള ആദ്യ റൗണ്ടിലുള്ള കുട്ടി തന്നെ മുഖ്യ അലോട്ട്മെന്റിലും വരാം. അങ്ങനെ വരുമ്പോൾ അവിടെ ഒരു ഡ്യൂപ്ലിക്കേഷൻ വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് ഒഴിവുകൾ വീണ്ടും ബാക്കി വരുന്നു. അങ്ങനെ ബാക്കി വരുമ്പോൾ സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ കുട്ടികളുടെ ഈ സീറ്റുകളുടെ എണ്ണം കൂടും. അപ്പോൾ രണ്ടാമത് എവിടെയും കിട്ടാത്തവർക്ക് വീണ്ടും അപേക്ഷിക്കാനുള്ള ഒരു അവസരമാണ് സപ്ലിമെന്ററി allotment. അപ്പോൾ മുഖ്യ allotment 17-ാം തീയതിയോട് ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ പ്രവേശനം തീരും, 18-ാം തീയതി ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ ക്ലാസ് തുടങ്ങിയതിന് ശേഷമാണ് സപ്ലിമെന്ററി allotment നടക്കുന്നത്. പിന്നെ കോഴ്സ് ചേഞ്ചും സ്കൂൾ ചേഞ്ചും സ്കൂൾ ട്രാൻസ്ഫറും കോഴ്സ് ട്രാൻസ്ഫറും നടക്കാനും ഉണ്ട്. അപ്പോൾ സപ്ലിമെന്ററി അലോട്ട്മെന്റിന് കൊടുക്കുമ്പോൾ അവിടെ ഒഴിവുകൾ കൂടും എന്നതാണ് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. ഇനി അപ്പോൾ നമ്മൾ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കണക്കനുസരിച്ച് ആകെ സീറ്റുകൾ 4,42,195 സീറ്റ് ആകെ ഉള്ളത്. 4,42,195 സീറ്റുകളാണ് ആകെയുള്ളത്. അതിൽ മുഖ്യധാരയിലുള്ളതുണ്ട്, കമ്മ്യൂണിറ്റി കോട്ടയുണ്ട്, അൺഎയ്ഡഡ് ഉണ്ട്, മാനേജ്മെന്റ് ഉണ്ട്, മോഡൽ റെസിഡൻഷ്യൽ ഉണ്ട്, സ്പോർട്സ് കോട്ട എല്ലാം കൂടി ചേർന്നാണ് ഞാൻ പറയുന്നത്. എന്നാൽ ഇതിലിപ്പോൾ 2,36,934 പേർക്കേ പ്രവേശനം കൊടുത്തിട്ടുള്ളൂ. എല്ലാറ്റിലും കൂടി ആകെ 2,36,934 പേർക്ക് മാത്രമേ പ്രവേശനം കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഇനി ആകെ എത്ര സീറ്റുകളുണ്ട്? 2,05,261 സീറ്റുകൾ എല്ലാറ്റിലും കൂടി ബാക്കിയുണ്ട്. എന്നാൽ അപേക്ഷകർ 4,42,195 സീറ്റ് ബാക്കിയുണ്ട്. അപേക്ഷകർ 4,17,835 ഉള്ളൂ. ഫലത്തിൽ 24,360 സീറ്റ് അപേക്ഷകരെക്കാൾ കൂടുതലാണ് കണക്കനുസരിച്ച്. അപ്പോൾ എവിടെയാണ് ഇതിൻ്റെ പ്രശ്നം? എന്നിട്ടും എന്തേ പരാതികൾ ഉയരുന്നു എന്നതാണ്. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം കുട്ടികൾ, 2,05,261 സീറ്റിലേക്ക് ഇനിയും പ്രവേശനം കൊടുക്കാനുണ്ട്. എല്ലാം അടക്കമാണ്, കമ്മ്യൂണിറ്റി കോട്ടയും മാനേജ്മെന്റ് കോട്ടയും അൺഎയ്ഡഡും എല്ലാം അടക്കം 2 ലക്ഷത്തി, അത് വലിയൊരു സംഖ്യ. അങ്ങനെ ആ ഒരു വലിയ സംഖ്യ നമ്മൾ കാണുമ്പോൾ നമുക്കറിയാം ഏകദേശം 95-96% പേർക്കും എവിടെയെങ്കിലും കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ ആകെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അൺഎയ്ഡഡിൽ നമുക്ക് 53,000 326 സീറ്റ് ഉണ്ടെങ്കിലും എല്ലാവരും അൺഎയ്ഡഡിലേക്ക് പോകാൻ സാധ്യതയില്ല. കാരണം ഈ സയൻസ് ഗ്രൂപ്പുകളിൽ കിട്ടാത്തവരായിരിക്കും ഭൂരിപക്ഷവും അൺഎയ്ഡഡിലേക്ക് പോവുക. പിന്നെ പ്രശ്നം എവിടെയാന്ന് വെച്ചാൽ കൊമേഴ്സും ഹ്യൂമാനിറ്റീസും പഠിക്കാൻ അൺഎയ്ഡഡ് തന്നെ പോകണമെന്നില്ലല്ലോ. അത് നമുക്ക് നമ്മളുടെ നാട്ടിലുള്ള പ്രൈവറ്റ് സ്ഥാപനങ്ങളിലും പഠിക്കാം ഫീസ് കൊടുത്ത്. ഇപ്പം അൺഎയ്ഡഡിൽ നമ്മൾ ഫീസ് കൊടുക്കണം. കാരണം എന്താ, ഗവൺമെൻറ് സഹായമില്ലാത്ത സ്കൂളുകളാണ് അൺഎയ്ഡഡ് സ്കൂളുകൾ. എന്നാൽ ഗവൺമെൻറ്റിൻ്റെ അംഗീകാരമുണ്ട്. ആ സ്കൂളുകളിലുള്ള പ്രധാന ആകെ ഒരു വ്യത്യാസം ഇതാണ്, അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത് ആ സ്കൂളുകാരാണ്, ഗവൺമെൻറ് അല്ല. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ എയ്ഡ് ഇല്ലാത്തതാണ് അൺഎയ്ഡഡ്. അപ്പോൾ അതിന് നമ്മൾ കുട്ടികളെടുത്തുനിന്ന് ഫീസ് പിരിച്ചിട്ടാണ് അവിടെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത് അൺഎയ്ഡഡ് സ്കൂളുകളിൽ. അപ്പോൾ നമ്മൾ കുട്ടികൾ എന്ത് ചെയ്യേണ്ടി വരും? മാസാമാസം അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ 2 വർഷത്തേക്കുള്ള ഫീസ് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇപ്പോൾ ഫീസ് കൊടുത്ത് പഠിക്കുന്ന സ്ഥാപനങ്ങൾ പുറത്തുമുണ്ട്, പാരലൽ സ്ഥാപനങ്ങൾ. അവിടെ അധികവും കൊമേഴ്സും ഹ്യൂമാനിറ്റീസും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അവിടേക്കും കുറച്ച് കുട്ടികൾ പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അൺഎയ്ഡഡ് സീറ്റുകൾ മുഴുവനായിട്ടും ഫില്ലാവാൻ സാധ്യതയും ഇല്ല. അപ്പോൾ ഇവിടെ അപേക്ഷകരേക്കാൾ കൂടുതൽ സീറ്റുണ്ട്. എന്നിട്ടും എന്താ പ്രശ്നം? എവിടെയാണ് പ്രശ്നം? നമുക്കറിയാം, ഈ പ്രശ്നമെന്ന് വെച്ചാൽ വേണ്ടിടത്ത് സീറ്റ് കുറവാണ്, എന്നാൽ വേണ്ടാത്തടത്ത് സീറ്റുകൾ കൂടുതലുമാണ്. ഇതാണ് പ്രശ്നം. ഇപ്പം സീറ്റുകൾ കൂടുതലായിട്ട് വേണ്ട സ്ഥലങ്ങൾ എനിക്ക് തോന്നുന്നത് ഒന്ന് എറണാകുളം ടൗണ്, ആലുവ ഏരിയയിൽ വലിയ ഒരു ടൈറ്റ് അനുഭവപ്പെടുന്നു എന്നാണ് നമ്മൾ ഈ വീഡിയോസ് നിന്നൊക്കെ പിന്നെ കുട്ടികളുടെ കമൻസൊക്കെ വരുമ്പോൾ മനസ്സിലാവുന്നത്. മറ്റൊന്ന് തൃശ്ശൂരിൻ്റെ ടൗൺ ഏരിയകളിലും നല്ല ടൈറ്റാണ്, കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. 9 A+കാർക്കൊക്കെ കിട്ടാത്ത ഏരിയകളുണ്ട്. പിന്നെ മലപ്പുറം ജില്ല ത്രൂ ഔട്ട് ഫുള്ളായിട്ടും പറയാം. അപ്പോൾ ഈ പ്രത്യേക ഞാൻ കുറച്ച് സ്ഥലങ്ങൾ മാത്രം പറഞ്ഞാണ്, അല്ലാത്തടത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ആവശ്യക്കാർ കൂടുതലാണ്, എന്നാൽ സീറ്റുകൾ കുറവും. എന്നാൽ പത്തനംതിട്ട പോലെയുള്ള ജില്ലകളിൽ ആവശ്യക്കാർ കുറവും, അവിടെ സീറ്റുകളുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും സീറ്റുകൾ ബാക്കി ഉണ്ടായിട്ട് കാര്യമില്ല. ഇപ്പോൾ എറണാകുളത്തുള്ള ഒരു കുട്ടി പത്തനംതിട്ട പോയി പഠിക്കില്ലല്ലോ. അപ്പോൾ സീറ്റുകൾ ആവശ്യമുള്ളിടത്ത് ബാച്ചുകൾ കൂടുതൽ അനുവദിക്കണം. സീറ്റ് ആവശ്യമില്ലാത്തടത്തെ ബാച്ചുകൾ കട്ട് ചെയ്യുക, ഒഴിവാക്കുക. ആ രീതിയിലേക്ക് നമ്മൾ ഗവൺമെൻറ്റിൻ്റെ നയം മാറ്റേണ്ടതായിട്ടുണ്ട്. അതാണ് എല്ലാവരുടെയും അഭിപ്രായം. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ വരുമ്പോൾ അപ്പോൾ കൂടുതൽ ബാച്ചുകൾ ആവശ്യമുള്ളിടത്ത് കൂടുതൽ ബാച്ചുകൾ അനുവദിക്കുമ്പോൾ മാത്രമേ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിൽ ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാനുള്ള ഒരു അവകാശം കിട്ടുന്നുള്ളൂ. കുട്ടികളുടെ നിന്ന് ഉയരുന്ന, രക്ഷിതാക്കളുടെ നിന്നും ഉയരുന്ന വ്യാപകമായ പരാതി എന്താണ്? നമുക്കിഷ്ടമില്ലാത്ത ഒരു കോഴ്സ് പഠിക്കാൻ നമ്മൾ നിർബന്ധിക്കപ്പെടുന്നു എന്നുള്ളതാണ്. നമുക്കിഷ്ടമുള്ള സ്കൂളിൽ പഠിക്കാൻ കഴിയുന്നില്ല, നമുക്കിഷ്ടമുള്ള കോഴ്സ് പഠിക്കാൻ കഴിയുന്നില്ല. ഇത് വലിയൊരു പരാതിയാണ്. വലിയ അവരുടെ എന്താ പറയണ്ട, വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ തന്നെ നിയമം നമ്മൾ ഒരിക്കൽ ഒരിടത്ത് പറയുകയും അപ്പുറത്ത് അത് ഹനിക്കപ്പെടുകയും ചെയ്യുകയാണ്. അപ്പോൾ അതിന് വേണ്ടത് നമ്മൾ വേണ്ട സ്ഥലങ്ങളിൽ മാത്രം ഏതെങ്കിലും തരത്തിലുള്ള അഡീഷണൽ ബാച്ചുകൾ, ഇപ്പോൾ എയ്ഡഡിൽ അൺഎയ്ഡഡ് ബാച്ചൊക്കെ കൊടുക്കുന്നുണ്ട്, അത്തരത്തിൽ കൊടുത്ത് ഈ പ്രശ്നം പരിഹരിക്കണം എന്നാണ്, കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരമുണ്ടാക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് എല്ലാവർക്കും ഉള്ളത് എന്ന കാര്യവും ഈ വിദ്യാഭ്യാസ വകുപ്പിനെ നമ്മൾ അറിയിക്കുകയാണ്. മാത്രമല്ല, കുട്ടികൾ 16-ാം തീയതി ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് മുഖ്യ allotment ഇൽ ഇഷ്ടമുള്ളത് കിട്ടിയില്ലെങ്കിൽ കമ്മ്യൂണിറ്റി പോയി ചേരുക, കമ്മ്യൂണിറ്റിയിൽ ഇഷ്ടമാണെങ്കിൽ. ഇതിൽ രണ്ടിലും ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ മാനേജ്മെൻറ്റ് കോട്ട പറഞ്ഞു വെച്ചതിൽ നമുക്ക് ചേരാം. ഇത് മൂന്നിലും ഇഷ്ടമല്ല എങ്കിൽ അൺഎയ്ഡഡിൽ ഓക്കെ ആണെങ്കിൽ, നിങ്ങളുടെ സാമ്പത്തികമൊക്കെ അനുവദിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അൺഎയ്ഡഡിലും നമുക്ക് ചേരാനുള്ള അവസരമുണ്ട്. അപ്പം 4 പാതകൾ, 4 ചാലുകൾ തുറക്കുകയാണ് 16-ാം തീയതി രാവിലെ. അത് മുഖ്യധാരയിൽ 93,000 ചില്ലറ സീറ്റുകളാണ് അവിടെ മാത്രം കിടക്കുന്നത്. കമ്മ്യൂണിറ്റിയിൽ 16,000 ചില്ലറ സീറ്റുകളുണ്ട്, അൺഎയ്ഡഡിൽ 51,000 ചില്ലറ സീറ്റുകളുണ്ട്, മാനേജ്മെൻറ്റ് കോട്ടയിൽ 37,000 ചില്ലറ സീറ്റുകളുമുണ്ട്. 2,05,261 സീറ്റുകളിലേക്ക് ഇനിയും പ്രവേശനം നടക്കാനുണ്ട്. ഗോൾഡൻ ചാൻസ്, ഒരുപാട് ഓപ്ഷൻസ്, ഏത് വഴിക്കും തിരിയാം, നിങ്ങൾക്ക് കിട്ടും എന്ന് തന്നെയാണ് പറയാനുള്ളത്. വളരെ കുറച്ച് കുട്ടികൾക്ക് മാത്രമേ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഇഷ്ടപ്പെട്ട കോഴ്സ് കിട്ടാതിരിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് കാത്തിരിക്കാം 15-ാം തീയതി രാത്രി വരെ. നിങ്ങൾക്ക് ഈ അപ്പപ്പോൾ വരുന്ന അപ്ഡേറ്റ്സ് ഞാൻ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ കണക്കുകളും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കണക്കുകളും എൻ്റെ അനാലിസിസും കൂടി ചേർത്തിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഈ ചാനലുകൾ എൻ്റെ ന്യൂസുകൾ, അറിയിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.